ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നപ്പോൾ ജിസേലിന്റെ അമ്മയാണ് ചാടിത്തുള്ളി ബിഗ് ബോസ് വീടിനകത്തേക്ക് വരുന്നത്. അപ്പോൾ ജിസേലിന്റെ അമ്മ വന്ന ഉടനെ തന്നെ നമ്മുടെ ജിസേൽ ഹാപ്പിയായിട്ട് അമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, കാലിത്തൊട്ട് ഒഴുകുന്നു, എല്ലാ കാര്യങ്ങളും അവിടെയുള്ള എല്ലാവരുമായി മിങ്കിൾ ചെയ്യുന്നു. പെട്ടെന്ന് ആര്യൻ കാലിത്തൊട്ട് തൊഴുവാൻ വന്നപ്പോൾ ആര്യനെ ജിസേലിന്റെ അമ്മ അവോയ്ഡ് ചെയ്യുന്നു. ബാക്കിയുള്ള എല്ലാ ആളുകളോടും നന്നായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജിസേലിന്റെ അമ്മ ആര്യനെ ബോധപൂർവം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിനുശേഷം ആ, ജിസേലിനോട് ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, നീ നന്നായിട്ടല്ല ഗെയിം കളിക്കുന്നത്, നിന്റെ ഗെയിം പോകുന്നത് റോങ് ട്രാക്കിലാണ്, ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിന് പി- ജിസേൽ പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എല്ലാവരോടും മിണ്ടി, എന്തുകൊണ്ടാണ് ആര്യനെ മാത്രം ഇങ്ങനെ ഒഴിവാക്കിയെന്ന് ചോദിച്ചപ്പോൾ ആ, ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, ആര്യനെ ഞാൻ കണ്ടില്ല, എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ശരീരഭാഷ പ്രകടമാക്കുന്ന തരത്തിലാണ് ജിസേലിന്റെ അമ്മ ഇപ്പോൾ പെരുമാറുന്നത്. അത് മാത്രമല്ല, വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ നേരത്തെ അങ്ങനെ പറയുന്നത് മനഃപൂർവ്വം തന്നെയാണ്, നിന്റെ ഗെയിം മോശമാണ്, നിന്റെ ഗെയിം നിനക്ക് നെഗറ്റീവാണ് പുറത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നിന്റെ ഗെയിമിന്റെ ട്രാക്ക് മാറ്റണം എന്ന് വ്യക്തമായിട്ട് നല്ല ഭാഷയിൽ മനസ്സിലാവുന്ന തരത്തിൽ ജിസേലിന് ജിസേലിന്റെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് ഇപ്പോൾ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ജിസേലിന്റെ അമ്മ പോയതിനു ശേഷം ജിസേലും ആര്യനും തമ്മിലുള്ള കോംബോയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നാണ് പ്രേക്ഷകരായ നമ്മൾ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ടുള്ള ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് ലൈവ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.